എൻ്റെ പേര് അരുൺ, ഞാൻ പാലക്കാട് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അതായത് ഞാൻ ആദ്യം ഒരു ഹോട്ടൽ ഫീൽഡിലാണ് വർക്ക് ചെയ്തിരുന്നത്. ഖത്തർ, സൗദിയിലൊക്കെ വർക്ക് ചെയ്തിരുന്നു. അതിനുശേഷം ഏഹ്, എനിക്ക് കൊറോണ ടൈമിൽ കാലിനൊരു ചെറിയ പെയിൻ വന്നു. പക്ഷേ അത് കാര്യമാക്കിയില്ല. പക്ഷേ മൂന്ന് മാ ഡോക്ടേഴ്സ് പറഞ്ഞു അത് ഞരമ്പ് പിടിച്ചതായിരിക്കും, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മൂന്ന് മാസം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ നടക്കാൻ പറ്റാത്ത വിധത്തിൽ വേദനയായി. അപ്പോൾ വേറൊരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഹിപ്പിലേക്കുള്ള ബ്ലഡ് ഓട്ടം കുറഞ്ഞ് ഹിപ്പ് അത് കൂട്ടിമുട്ടി പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ എത്രയും പെട്ടെന്ന് സർജറി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കാല് എൺപത് ശതമാനവും ഒരു കാല് തൊണ്ണൂറ് ശതമാനവും ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഈ കീഹോൾ സർജറി കഴിഞ്ഞതിന് ശേഷം അത് ഒരു ഏഹ്, ശരിക്കൊരു സക്സസ് അല്ല. ഏഹ്, കാരണം ഒരു ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഏഹ്, നല്ല പെയിനായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് കുറച്ച് ഏഹ്, കാലങ്ങൾക്കുള്ളിൽ തന്നെ ഹിപ്പ് റീപ്ലേസ് ചെയ്യേണ്ടി വരുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് മൂന്ന് പ്രാവശ്യം പുതുക്കി. അതിന് ഏഹ്, മൂന്നാമത്തെ പ്രാവശ്യം പുതുക്കി കഴിഞ്ഞ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഏഹ്, തൈലമൊക്കെ തേച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ ഏഹ്, നാല് കൊല്ലമായി. അതിനുശേഷം ഇതുവരെ പിന്നെ ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ട വന്നിട്ടില്ല. ആ വേദനയും അങ്ങനെ അങ്ങോട്ട് പോയി. എനിക്ക് ബസ്സിൽ കയറാൻ പാടില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ ഇന്ന് വന്നത് ബസ്സിലാണ്, പാലക്കാട് നിന്ന്. പിന്നെ ഇത് സാക്ഷ്യം പറയാതെ ഇരുന്നിട്ട് ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ വീണ്ടും ഒരു ഒരു മാസം മുമ്പ് നല്ല പെയിൻ വന്നു. അപ്പോൾ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഒരു മാസം കൂടി നോക്കാം, ഇല്ലെങ്കിൽ വീണ്ടും ഏഹ്, സ്- ഏഹ്, ഇത് റീപ്ലേസ് ചെയ്യണതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ഞാൻ വീട്ടിൽ വന്ന് ഏഹ്, തൈലമൊക്കെ തേച്ച് പ്രാർത്ഥിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ആ പെയിൻ പോയി. പിന്നെ സാക്ഷ്യം പറയാമെന്നും ഉറപ്പിച്ചു. പിന്നെ ആ വേദന ഇതുവരെ പിന്നെ വന്നിട്ടില്ല. പിന്നെ കൊറോണയുടെ ടൈമിൽ പിന്നെ വേറെ ജോബ്, ഈ കാലിന് പ്രശ്നമുള്ളതുകൊണ്ട് ജോബും നോക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇവിടെ ഏഹ്, നിയോഗ പ്രാർത്ഥനയിൽ എഴുതിയിട്ടായിരുന്നു എന്തെങ്കിലും ഒരു നല്ല ബിസിനസ് തുടങ്ങാൻ പറ്റണമെന്ന്. പക്ഷെ അപ്പം മനസ്സിൽ അങ്ങനത്തെ ഒരു ബിസിനസ്സോ ഒന്നും മനസ്സിലില്ലായിരുന്നു. പക്ഷേ ഏഹ്, ഒരു എഴുതിയിട്ട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു മണ്ണാർ ഏഹ്, പാലക്കാട് മണ്ണാർക്കാട് ഷെയർ മാർക്കറ്റിൻ്റെ ഒരു ഏഹ്, ഓഫീസ് തന്നെ ഓപ്പൺ ചെയ്യാൻ സഹായിച്ചു സ്വന്തമായിട്ട് തന്നെ. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് ഏഹ്, വർഷങ്ങളായിട്ട് ജോലിയില്ലായിരുന്നു. അപ്പോൾ അതും നിയോഗത്തിൽ എഴുതിയിട്ടു. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വിദേശത്ത് ഏഹ്, നല്ലൊരു ജോലി ഏഹ്, പുള്ളിക്ക് കിട്ടി. പിന്നെ വീടിരിക്കണ ഒരു ചെറിയ ഒരു കുന്നൊക്കെയുള്ള പ്രദേശമാണ്. അപ്പോൾ ഒരു നല്ല സ്ഥലത്തിന് വേണ്ടിയും നിയോഗത്തിൽ എഴുതിയിട്ടായിരുന്നു. ആറാമത്തെ പ്രാവശ്യം പുതുക്കിയപ്പോൾ ഒരു നല്ലൊരു സ്ഥലവും മേടിക്കാൻ പറ്റി. പിന്നെ ഏഹ്, പാവങ്ങളെയൊക്കെ എന്നാ കഴിയും വിധം സാമ്പത്തികമായും ഒക്കെ സഹായിക്കാൻ ശ്രമിച്ചിരുന്നു. പിന്നെ പേപ്പറാണെങ്കിൽ, ഇത് കൃപാസനം പേപ്പറാണെങ്കിലും അത് അധികം ഹൈന്ദവർക്ക് തന്നെയാണ് നോക്കി കൊടുക്കാൻ ശ്രമിച്ചിരുന്നത്. പിന്നെ അച്ഛൻ്റെ ടോക്കുകളൊക്കെ ഷെയർ ചെയ്യാനും ശ്രമിച്ചിരുന്നു. ആ, പിന്നെ ഒരു മൂ രണ്ടര കൊല്ലമായിട്ട് വിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ലായിരുന്നു. ഏഹ് രണ്ടര കൊല്ലം ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു രണ്ടര കൊല്ലമായി വളരെ വിരളായിട്ട് സുഖമില്ലാത്തപ്പോൾ മാത്രമേ അങ്ങനെ മുടങ്ങിയിട്ടുള്ളൂ. ഏഹ് അതിൻ്റെയും കൂടി വലിയൊരു മാറ്റം ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റി.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയേഴില്, അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി നമുക്ക് നൽകി ഈശോ പറയുന്ന തിരുവചനങ്ങൾ യോഹന്നാന്, അരുമശിഷ്യനായ യോഹന്നാന് തൻ്റെ അമ്മയെ കൊടുത്തുകൊണ്ട് ലോകത്തിൻ്റെ അമ്മയായി നമുക്ക് അമ്മയായി ഈശോ പരിശുദ്ധ അമ്മയെ കൈമാറി കൈമാറിയിട്ടാണ് ഈശോ നമുക്ക് വേണ്ടിയിട്ട് കുരിശിൽ മരിച്ച് രക്ഷാകര ചരിത്രത്തിൽ നാം അതാണ് കാണുക. ഉയിർത്ത് നമുക്ക് വേണ്ടി പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് ഇന്ന് മധ്യസ്ഥം വഹിക്കുന്ന ദൈവപുത്രൻ. അപ്പോൾ ഇവിടെ അരുൺ അരുൺ സെബാസ്റ്റ്യൻ എങ്ങനെയാണ് ഈ അമ്മയെ സ്വന്തം അമ്മയായിട്ട് തൻ്റെ ജീവിതത്തിൽ നേടിയെടുത്തത്? രണ്ടര വർഷമായി ഞാൻ ഇപ്പോൾ വിശുദ്ധ കുർബാനയൊന്നും മുടക്കാറില്ല. അതിനു മുമ്പുണ്ടായിരുന്ന ഒരു ജീവിതമല്ല തനിക്കിപ്പോൾ. എന്തെങ്കിലും അത്രയേറെ അസ്വസ്ഥതകൾ, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉള്ളപ്പോൾ മാത്രം താൻ കൂദാശ ജീവിതത്തിൽ പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തം കുറഞ്ഞിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാതെ ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്കങ്ങനെ ആത്മീയമായ ഒരു ഉണർവ്, ഈ ഒരു ഉണർവാണ് ഇവിടെ ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മ പറഞ്ഞതനുസരിച്ച് ഈശോ പറയുന്നത് പോലെ ചെയ്തു കൊള്ളാമെന്ന്, ജീവിച്ചു കൊള്ളാമെന്നാണ് കൃപാസനത്തിൽ വന്ന് പരിശുദ്ധ അമ്മ വഴി ത്രിത്വിക ദൈവത്തോട് നാം ഉടമ്പടി ചെയ്യുന്നത്. ഇതാണ് മരിയൻ ഉടമ്പടിയുടെ അന്തസത്ത. വാഗ്ദാന പേടകമായ അമ്മയെ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്നത്? അമ്മയെ എങ്ങനെയാണ് നാം നമ്മുടെ ജീവനും ജീവിതവും ജീവിതത്തിൻ്റെ മധ്യസ്ഥയുമായിട്ട് അമ്മയെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടു നടക്കുക, അമ്മയ്ക്ക് നമ്മുടെ ജീവിതം കൈമാറുക. തൻ്റെ രോഗസൗഖ്യ അനുഭവമാണ് അരുൺ ആദ്യമേ പങ്കുവെക്കുക. നാല് വർഷമായിട്ട് താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു ഹിപ്പ്, കാലിൻ്റെ വേദന, അത് പിന്നീടാണ് അറിയുന്നത് ഹിപ്പ് ഡാമേജ് ആണെന്ന്. അപ്പോൾ ഹിപ്പ് മാറ്റി വയ്ക്കുക, ഇതൊക്കെയാണ് ഡോക്ടേഴ്സ്, അതായത് ഒരു സർജറി കഴിഞ്ഞിട്ടും അതിന് സക്സസ് ആകാൻ സാധ്യത വളരെ കുറവാണ്. ഇനി ഇല്ലെങ്കിൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ്. അപ്പോൾ ഇതൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അരുൺ തൻ്റെ സർജറിക്ക് ശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. ഉടം സർജറി സക്സസ് ആയില്ല, ഫിഫ്റ്റി പെർസെൻറ്റേജ് വീണ്ടും വേദനകളാണ്. അപ്പോൾ ബ്ലഡ് ക്ലോട്ടായിട്ട് അവിടെ ഹിപ്പ് ഉരഞ്ഞു പൊട്ടി എന്നൊക്കെയാണ് ഈ മകൻ ഇപ്പോൾ നമ്മോട് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ തനിക്കിനി ഒരു ഓപ്പറേഷൻ അത് ഒഴിവാക്കണം. അങ്ങനെ അരുൺ ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഏകദേശം നാല് വർഷത്തോളമായി തനിക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും തനിക്കില്ല. നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചു, വേദനയില്ല. താൻ നോർമൽ ലൈഫിലേക്ക് വന്നു. തനിക്കല്ലെങ്കിൽ ജോലിയൊക്കെ എടുക്കുന്നതിന് ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് തനിക്ക് ഒരു ബിസിനസ് തുടങ്ങുവാൻ സ്വന്തമായിട്ട് ഒരു വരുമാന മാർഗം, അതുപോലെ തങ്ങൾക്ക് ഒരു ഭവനം, ആ ഭവനം പണിക്ക് വേണ്ട സ്ഥലം, അതിനൊക്കെ തൻ്റെ നിയോഗങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഈ മകൻ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് എങ്ങനെയാണ് ആ ഫ്രണ്ടിനും ഒരു വർഷത്തോളധികമായി ജോലിയില്ലാതിരുന്ന മകന് ജോലി ലഭിക്കുന്നു. തനിക്കും തൻ്റെ കുടുംബത്തിനും ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ഒത്തിരി ഉണ്ടായി. താൻ പ്രാർത്ഥിക്കുന്നവർക്ക് കിട്ടുന്ന കൃപകളുണ്ട്. എല്ലാറ്റിനേക്കാളും ഉപരിയായിട്ട് പരിശുദ്ധ അമ്മയെ നമുക്ക് അമ്മയായി നൽകിയ ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഈശോയോടൊത്തുള്ള ഒരു ജീവിതമാണ്, നിത്യത ലക്ഷ്യം വെച്ചുള്ള ഒരു ജീവിതം. അതാണ് ഇന്ന് കൃപാസനത്തിലെ ഉടമ്പടിയിലൂടെ പ്രഘോഷിക്കപ്പെടുക. ഭൗതികമായ നേട്ടങ്ങൾ അത് ദുഷ്ടരുടെയും ശിഷ്ടരുടെയും മേൽ മഴ പെയ്യിക്കുന്ന ദൈവമാണ്. അതിന് വേർതിരിവുകളില്ല. എല്ലാവർക്കും അനുഗ്രഹം ലഭിക്കും. അവകാശം ലഭിക്കാനാണ് നാം ഇവിടെ വരുന്നത്. ഈ അവകാശമാണ് നാം നേടിയെടുക്കേണ്ടത്. അത് ഉടമ്പടിയുടെ ജീവിതത്തിലൂടെ, അതായത് നമുക്ക് വരുന്ന വ്യക്തിപരമായ മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഈശോയെ കൊടുക്കുന്നവരാവുക, സന്തോഷത്തോടെ കൊടുക്കുക, മറ്റുള്ളവരുടെ ഇടയിൽ ഈശോയെ പ്രഘോഷിക്കുന്ന വ്യക്തികളാവുക. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവ് മഹത്വപ്പെടുവാൻ വേണ്ടിയിട്ട് നാം ചെയ്യുന്ന പ്രവൃത്തികൾ സ്വർഗത്തിൽ എഴുതപ്പെടും. അങ്ങനെ നമ്മുടെ ജീവിതം കൂടുതൽ കൃപയുള്ളതാകും. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.